ഹായ്, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ് കേട്ടോ. നമുക്കിന്ന് ചിക്കൻ കറി വെച്ചാലോ? വാ. കഴുകി ക്ലീൻ ചെയ്ത് അതിലേക്ക് മസാലപ്പൊടി, ഉപ്പുപൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ തിരുമ്മി വെച്ചേക്കുക കേട്ടോ. ഉള്ളി, തക്കാളി, പച്ചമുളക്, സവോള, ചെറിയ ഉള്ളി, കരിയാപ്പില. ചിക്കന് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കേട്ടോ. എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. വാ. കടുക് പൊട്ടി. നമുക്കിതിനെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങോട്ട് മൂത്തു കേട്ടോ. ഇനിയപ്പോ നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക്, ഇപ്പൊ മസാലപ്പൊടിയല്ലേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, മസാലപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, മസാല, ഗരം മസാല, ലേശം മഞ്ഞപ്പൊടി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മൂന്ന് സ്പൂൺ മഞ്ഞ, ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് ഗരം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. അതിപ്പോൾ ചിക്കനിൽ ഇപ്പൊ ഇതിൽ പിടിക്കണല്ലോ, സവോള ഗ്രേവിയിൽ പിടിക്കണം. അപ്പൊ ഇതിൽ കുറച്ച് കൊടുക്കാം. അതെ, അപ്പൊ നമുക്ക് ചിക്കൻ ദേ തിരുമ്മി വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇട്ട് കൊടുത്തു. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ശരിക്കും ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇതിൽ തന്നെ ഈ ഗ്രേവി ഇതെല്ലാം കൂടെ ഇരുന്ന് വെന്തോളും. വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അതിനൊരു അതിൻ്റെ ടേസ്റ്റിനൊരു വ്യത്യാസം വരും. അപ്പൊ ഇതിങ്ങനെ തന്നെ ഇരുന്ന് ഫ്രൈ ആവട്ടെ. അപ്പൊ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഫ്രൈ ആയിട്ട് ചോറിലൊക്കെ കഴിക്കാം. ചോറിലോ കപ്പയ്ക്കോ എല്ലാ കൂട്ടത്തിനും എടുക്കാം. അപ്പൊ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്തു കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇതവിടെ ഇരുന്നൊന്ന് ഒന്ന് വേകട്ടെ. ഇതിപ്പോൾ അടച്ചു വെച്ചു, വെള്ളം ചേർക്കണ്ട കേട്ടോ. ദേ അടച്ചു വെച്ചു. ഇനി അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. നോക്കാല്ലേ, തുറന്ന് നോക്കാലോ. ആ ഹായ്, ചിക്കൻ ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ചപ്പോൾ ഒട്ടും വെള്ളമൊന്നും ഉണ്ടായില്ല. അതേപോലെ ചിക്കൻ വെന്ത് അതിൻ്റെ ഗ്രേവിയുടെയും ചിക്കൻ്റെ ഒക്കെ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഇതിനെ ഉപ്പും മുളകൊക്കെ ഉണ്ടോന്ന് നോക്കാം അല്ലേ. അപ്പൊ ഇതിന്റെ ഉപ്പും മുളകും നോക്കിയാലോ. മുളകൊക്കെ ഉണ്ടോ നോക്കാം. ഓ ചൂട് ചൂട് ചൂട്. എല്ലാം ടേസ്റ്റി ആണോ നോക്കണ്ടേ, നോക്കട്ടെ കേട്ടാ.
വണ്ടർഫുൾ. അപ്പോൾ നമുക്ക് ഞാൻ എന്തിനാ താമസിക്കണേ? എല്ലാവരും വാ, നമുക്ക് ചിക്കൻ കറി കൂട്ടി ചോറുണ്ണാ കേട്ടോ. പിന്നെ നമ്മുടെ ഈ പാവം ചിക്കന് ഇനി ഇനിയിപ്പോ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ പിന്നെ കാണാം. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ പാവം ചിക്കന് കറിക്ക് ഒരു ലൈക്ക് കൊടുത്തേരെ കേട്ടോ. ടാറ്റാ.